എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് മൊബൈൽ ഫോണും കുട്ടികളിലെ ദോഷഫലങ്ങളുമാണ്. ഇത് ഞാൻ എൻ്റെ സ്കൂളിലേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തതായിരുന്നു. ഇത് നിങ്ങളോട് കൂടി ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. മൊബൈൽ ഫോണും ദോഷവശങ്ങളും. ഇന്ന് മൊബൈൽ ഫോൺ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിലേക്കാണ് നമ്മുടെ ലോകം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ കാലത്ത് വീട്ടിലെ മുതിർന്ന ആൾക്കാർ കുട്ടികൾക്ക് കഥകളും പാട്ടുകളും പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് യൂട്യൂബിലൂടെയും മറ്റു ആപ്ലിക്കേഷനുകൾ വഴിയുമാണ് കുട്ടികൾക്ക് കഥകളും പാട്ടുകളും പറഞ്ഞു കൊടുക്കുന്നത്. കുട്ടികളൊന്ന് കരഞ്ഞാൽ അല്ലെങ്കിൽ വാശി പിടിച്ചാൽ മൊബൈൽ ഫോൺ ഓണാക്കി കൊടുക്കുന്ന ന്യൂജൻ രക്ഷകർത്താക്കളുടെയും അപ്പൂപ്പൻ അമ്മൂമ്മമാരുടെയും കാലത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. മൊബൈൽ ഫോൺ കുട്ടികളിൽ മയക്കുമരുന്നിനേക്കാൾ മാരകമാണെന്ന് വിദഗ്ധർ കണ്ടെത്തിയിട്ടുള്ളത്. രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ തലയോട്ടി വളരെ കട്ടി കുറഞ്ഞതാണ്. അത് മൊബൈൽ റേഡിയേഷൻ കാരണം തകരാറുണ്ടാവുകയും മുഴകൾ അല്ലെങ്കിൽ ട്യൂമർ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. മുതിർന്നവരെക്കാൾ അറുപത് ശതമാനം കൂടുതലായും കുട്ടികളെ മൊബൈൽ റേഡിയേഷൻ ദോഷമായി ബാധിക്കുന്നു. എൻ്റെ കുട്ടി വളരെ വികൃതിയാണെന്ന് പല മാതാപിതാക്കളും പരാതി പറയാറുണ്ട്. പക്ഷേ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിയും മാതാപിതാക്കൾ തന്നെയാണ്. കാരണം മൊബൈൽ ഫോൺ അമിതമായി ഉപയോഗിക്കുന്ന കുട്ടികളിൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഹൈപ്പർ ആക്ടിവിറ്റി. ഒരിടത്തും അടങ്ങിയിരിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇത് മൊബൈൽ ഫോൺ അമിതമായി ഉപയോഗിക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്. സ്കൂൾ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അവധി ദിവസം വന്നാൽ വീട്ടിൽ ചടഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ഇത് കുട്ടികളിൽ പൊണ്ണത്തടിക്കും മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമുണ്ടാക്കുന്നു. അമിതമായി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികളിൽ ആത്മഹത്യാ പ്രവണത കൂടുതലായി കാണപ്പെടുന്നതായി പഠനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്തരം കുട്ടികളിൽ ഭാവനാപരമായി കഴിവുകളും കുറവായിരിക്കും. ഇവർ പഠിത്തത്തിൽ പിന്നോട്ടായിരിക്കും. ഇവരുടെ കാഴ്ചയായിരിക്കും മനസ്സിൽ പതിയുന്നത്. ഇവർക്ക് ശ്രദ്ധയും വളരെ കുറവായിരിക്കും. വീട്ടിൽ ഒരു അതിഥി വന്നാൽ ഇരിക്കുന്നിടത്ത് നിന്ന് ഒന്ന് എഴുന്നേറ്റ് അവരെ നോക്കാൻ പോലും അവർക്ക് സമയമില്ല. അത്രത്തോളം അവർ മൊബൈൽ ഫോണിൻ്റെ ലോകത്ത് അടിമപ്പെട്ടിരിക്കുന്നു. മൊബൈൽ ഫോണിൻ്റെ നിയന്ത്രണത്തിലൂടെ ബന്ധങ്ങളുടെ വിലയറിഞ്ഞ് മനുഷ്യരെ തിരിച്ചറിയുന്ന ഒരു സാമൂഹ്യ ജീവിയായി നമുക്ക് എല്ലാവർക്കും വളരാം എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.